നവവധുവിനെ ഭർത്തൃഗൃഹത്തിൽ വെച്ച് ഭർത്താവ് ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ പെൺകുട്ടിയുടെ പിതാവ് തന്നെ മുഖ്യമന്ത്രിക്കടക്കം പരാതിയുമായി സമീപിച്ചിരിക്കുകയാണ്. കോഴിക്കോട് പന്തീരങ്കാവ് സ്വദേശിയായ രാഹുലിനെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. ഈ ഭർത്തൃ വീട്ടിൽ വെച്ച് യുവതി ക്രൂരമായ പീഡനത്തിനും മർദ്ദനത്തിനുമാണ് ഇടയായത്. സ്ത്രീധനത്തെ ചൊല്ലിയും ഈ രാഹുലിൻ്റെ അമ്മയും പെൺകുട്ടിയെ അത് അക്കാര്യത്തെ ചൊല്ലി പെൺകുട്ടിയെ പീഡിപ്പിച്ചതായും ഈ പിതാവ് ഇപ്പോൾ വെളിപ്പെടുത്തുന്നുണ്ട്. പെൺകുട്ടിയുടെ പിതാവ് പരവൂർ സ്വദേശിയായ ഹരിദാസ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്.
മെയ് അഞ്ചാം തീയതിയാണ് എൻ്റെ മകളുടെ വിവാഹം നടന്നത്. അത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ്. ആ വിവാഹത്തിന് ശേഷം വധൂവരന്മാർ കോഴിക്കോട് വരൻ്റെ വീട്ടിലേക്ക് പോവുകയും പിന്നീട് ഒൻപതാം തീയതി വ്യാഴാഴ്ച എൻ്റെ വസതിയിൽ വെച്ചിട്ട് ഒരു റിസപ്ഷൻ നടന്നു. അതിനുവേണ്ടി അവർ എട്ടാം തീയതി രാത്രി രണ്ടുപേരും കൂടി വീട്ടിൽ വന്നു. ഒൻപതാം തീയതി റിസപ്ഷന് ശേഷം അവർ പത്താം തീയതി രാത്രി കോഴിക്കോടേക്ക് തിരിച്ചു പോയി. പിന്നീട് ഞങ്ങൾക്ക് ഈ വിവാഹത്തിന് ശേഷം ഒരു അടുക്കള കാണൽ അല്ലെങ്കിൽ വീട് കാണൽ ചടങ്ങെന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്. ആ ചടങ്ങിന് വേണ്ടി ഞങ്ങൾ പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച കോഴിക്കോട് ഈ വരൻ്റെ വീട്ടിലേക്ക് ചെന്നു. ഉദ്ദേശം ഒരു ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അവിടെ ചെന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് എൻ്റെ മകള് ഞങ്ങളെ കാത്ത് ഗേറ്റിൽ അല്ലെങ്കിൽ വാതിൽക്കൽ നിൽപ്പുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അവളെ കണ്ടില്ല. എങ്കിലും ഞങ്ങൾ കൊണ്ടുപോയ പലഹാരങ്ങളൊക്കെ അവിടെ ഇറക്കി വെച്ചിട്ട് മകളെ തിരക്കി. അപ്പോൾ തിരക്കിയപ്പോൾ പറഞ്ഞു, മകള് ഇങ്ങനെ ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അങ്ങനെ തമ്മിൽ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാലും പതുക്കെ മകളിങ്ങനെ വരുന്നത് കണ്ടു. സത്യത്തിൽ എനിക്ക് എൻ്റെ മകളെ കണ്ടിട്ട് മനസ്സിലായില്ല. കാരണം അവളുടെ മുഖം വല്ലാതെ വികൃതമായിരുന്നു. ഇങ്ങനെ തലയൊക്കെ ഇങ്ങനെ മുഴച്ചിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അടുത്ത് വിളിച്ച് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അവൾ പതുക്കെ പറഞ്ഞു, ഞാൻ ബാത്റൂമിൽ വീണതാണെന്ന്. അപ്പോൾ ഈ വരൻ്റെ അമ്മ അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ബാത്റൂമിൽ വീണതാണോ? അതെ, ബാത്റൂമിൽ വീണതാണ്. അത് നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയോ? ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആ ഡോക്ടർ എന്ന് പറഞ്ഞു, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. എക്സ്റേ എടുത്തോ? ഇല്ല, എടുത്തില്ല. വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ തിരിച്ച് കൊണ്ടുപോന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൽ വലിയ സംശയം ഉണ്ടായിരുന്നു. ഞങ്ങൾ കുട്ടിയോട് വീണ്ടും വീണ്ടും എടുത്തെടുത്ത് ചോദിച്ചു, മോളെ സത്യം തുറന്നു പറ, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? അങ്ങനെ അവൾ പറഞ്ഞു, എന്നെ മർദ്ദി മർദ്ദിച്ചതാണ്. അതായത് രാഹുൽ എന്നാണ് ചെറുക്കൻ്റെ പേര്. രാഹുൽ എന്നെ മർദ്ദിച്ചതാണ്. ഈ കൈ ചുരുട്ടി മുഷ്ടി ചുരുട്ടി ഇടിച്ചതിൻ്റെ മുഴയാണിത്. അതിനുശേഷം ഈ തലയുടെ പല ഭാഗത്തും ഇങ്ങനെ ഇടിച്ചു. പിന്നെ ഈ മൊബൈലിൻ്റെ ചാർജർ ഉണ്ടല്ലോ, അതിൻ്റെ വയറുകൊണ്ട് ഈ കഴുത്തിന് ചുറ്റി വലിച്ചു. പിന്നെ ഈ കീഴ്ചുണ്ട് അവൻ പിടിച്ച് ഇങ്ങനെ മലർത്തി നഖം കൊണ്ട് കുത്തി. പിന്നെ കുനിച്ചു നിർത്തി അവൻ കുറേ ഇടിയിടിച്ചു. അവൾ രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടും അവൻ പിടിച്ചിട്ട് പിന്നീട് ഈ നമ്മുടെ ബെൽറ്റ് കൊണ്ട് അടിക്കുകയാണ് ചെയ്തത്. ഞാൻ പറയും, മകളെ നിർത്തിക്കോ, പിന്നീട് ഞാൻ പറഞ്ഞു, അവരോട് പറഞ്ഞു, ഞാൻ എൻ്റെ മകളെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. നേരെ പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഞാൻ പരാതി കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് ഡോക്ടറുടെ ഇൻറ്റിമേഷൻ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫറൂഖ് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് അവിടുന്ന് ഡോക്ടറുടെ ഇൻറ്റിമേഷൻ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുത്തു. അതിനുശേഷം ആണ് ഈ എഫ് ഐ ആർ തയ്യാറാക്കി. ഇത് ഞങ്ങൾ ഒന്നര മണിക്കാണ് പോലീസ് സ്റ്റേഷനിൽ ചെന്നത്. ഏഴ് മണിക്ക് ശേഷമാണ് അവിടെ നിന്ന് ഞങ്ങൾ മടങ്ങിയത്. അതിനുശേഷം ഇപ്പോൾ ഞങ്ങൾ മറ്റ് നിയമ നടപടി സ്വീകരിക്കാനായിട്ട് തയ്യാറാവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മുഖ്യമന്ത്രിക്ക് അയച്ചിട്ടുണ്ട്, വനിതാ കമ്മീഷൻ അയച്ചിട്ടുണ്ട്, ഇപ്പോൾ ഈ എസ് പി ഓഫീസിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. ഈ എസ് പി ഓഫീസിൽ നിന്ന് കോഴിക്കോട് എസ് പി ഓഫീസിലേക്ക് അത് ഫോർവേഡ് ചെയ്യും.
അതിക്രൂരമായി മർദ്ദിച്ചു. പക്ഷേ മർദ്ദനത്തിന് മാത്രമാണ് കേസെടുത്തത്.
അതെ, മർദ്ദനത്തിന് മാത്രമാണ്. പക്ഷേ ഈ സ്ത്രീ, ഈ ഇവൻ്റെ അമ്മ സ്ത്രീധനം കൊടുത്തത് പോരാ എന്നുള്ള ഇത് അവന് കാറ് കിട്ടുമായിരുന്നു എന്നുള്ളത് ഇവളോട് പറയുമായിരുന്നു. അപ്പോൾ ഇവൻ നന്നായിട്ട് മദ്യപിക്കുന്ന ആളാണ്. അന്ന് ഈ ഈ പറഞ്ഞ സംഭവം നടക്കുന്നത് ഏതാണ്ട് വെളുപ്പിനാണ്. അപ്പോൾ ഒരു രണ്ട് മണിക്ക് ശേഷമാണ് ഇവർ എങ്ങനെയോ ഒരു ഫംഗ്ഷന് പോയിട്ട് വീട്ടിലേക്ക് വന്നത്. ആ വീട്ടിലേക്ക് വന്ന സമയത്ത് അമ്മ അവനെ വിളിച്ചിട്ട് അമ്മയുടെ മുറിയിലേക്ക് കൊണ്ടുപോയി വാതിലടച്ചിട്ട് ഒരു മണിക്കൂർ അമ്മയുമായിട്ട് സംസാരിച്ചതിന് ശേഷം അവൻ എൻ്റെ മകളുടെ റൂമിലേക്ക് വന്നിട്ട് മർദ്ദിക്കുകയായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഇതിൽ നല്ലൊരു റോളുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിന് അല്ലെങ്കിൽ ചെയ്യിപ്പിച്ചത് അമ്മയാണ് എന്ന് ഞാൻ അതിലൂടെ മനസ്സിലാക്കുന്നു.
കൊലപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണോ ഇവൻ
അതാണല്ലോ ഇപ്പോൾ നമ്മൾ ഈ ചാർജർ ചാർജറിൻ്റെ റോപ്പ് വയ വയത് വയറിട്ടിട്ട് കഴുത്തിന് കുട്ടിക്ക് അവൻ വലിച്ചപ്പോൾ അതൊരു കൊലപാതകത്തിൻ്റെ അല്ലെങ്കിൽ വധിക്കാൻ നിന്നെ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞുകൊണ്ടല്ലേ അത് ചെയ്യുന്നത്. അതാണ്. മാത്രമല്ല മാത്രമല്ല ഇവള് ഞാൻ ബാത്റൂമിൽ വീണതാണെന്നേ നീ പറയാവൂ, അല്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും
ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്? അതാണ് ബന്ധുക്കളോട് മാതാപിതാക്കളോട് പറയാഞ്ഞത്,
പറയാഞ്ഞത്. മാത്രമല്ല, അതായത് ഇവളുടെ മൊബൈലിൽ ഫോൺ ചെയ്ത് പറയാൻ ഇവൻ മൊബൈൽ ഇവൻ കസ്റ്റഡിയിലെടുത്തു. അതുകൊണ്ട് അവൾക്ക് വിളിച്ച് പറയാൻ സാധിച്ചില്ല. അവൾ വേദന കൊണ്ട് അവൾ ഞങ്ങൾ വരുന്നത് വരെ കിടക്കുകയാണ്. ഞങ്ങൾ ചെല്ലുമ്പോൾ വളരെ അവശതയാണ് ആണ്.
പക്ഷേ ഭാഗ്യം കൊണ്ടാണ് കുട്ടി.
ഭാഗ്യം കൊണ്ടാണ് ഞങ്ങളന്ന് ചെന്നത്. പിന്നീട് ഇവിടെ വന്നിട്ട് പറൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നെ ഇപ്പോൾ അതിൻ്റെ സ്കാൻ എടുത്തിട്ടുണ്ട്. ആ സ്കാനിൻ്റെ റിപ്പോർട്ട് കൊണ്ട് അമ്മ പോയിട്ടുണ്ട്. അപ്പോൾ അത് തലയുടെ പരിക്ക് അപ്പോൾ അറിയാൻ സാധിക്കും.
കേസുമായി ബന്ധപ്പെട്ട് പെൺകുട്ടി പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിൽ മൊഴി നൽകിയിട്ടും ദുർബലമായ വകുപ്പുകൾ ചുമത്തുകയായിരുന്നു. അയാൾക്ക് ജാമ്യം ലഭിക്കുകയും ചെയ്തു. എന്നാൽ തൻ്റെ മകളെ വധിക്കുക എന്ന ശ്രമത്തോടെയുള്ള മർദ്ദനമാണെന്നാണ് പിതാവ് ചൂണ്ടിക്കാട്ടി കാണിക്കുന്നത്. ഈ കാര്യം ഉന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹം മുഖ്യമന്ത്രിക്കും എറണാകുളം റൂറൽ എസ് പിക്ക് അടക്കം പരാതിയുമായി സമീപിച്ചിരിക്കുകയാണ്. ഈ കാര്യത്തിൽ മാതൃകാപരമായ ശിക്ഷ ഈ രാഹുൽ എന്ന യുവാവിന് നൽകണമെന്നാണ് പിതാവ് അപേക്ഷിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം പരാതിയുമായി ഇപ്പോൾ സമീപിച്ചിരിക്കുന്നത്. ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.